പറയുന്നവര് അങ്ങോട്ട് പറഞ്ഞോട്ടെ. ആയിരം കുടത്തിന്റെ വായ കേട്ടോ, ഒരു മനുഷ്യന്റെ വായ കേട്ടാൻ പറ്റില്ല.
രേവന്ത്, അപ്പൊ ഈ തുളസി എന്ന് പറഞ്ഞ വ്യക്തിയായിട്ട് എന്താ പ്രശ്നം?
ആണ്.
തുളസി ചേച്ചി
ദേവതേട്ടൻ അറിയാം എന്നെ. ചേച്ചി ഒന്ന് ചോദിച്ചു നോക്കിയാൽ മതി. ഞാൻ ഇന്നലെ എല്ലാരോടുമായിട്ട് ഗ്രൂപ്പിൽ എല്ലാരോടുമായിട്ടാ ഞാൻ പറയുന്നേ.
ചെയ്തിട്ടില്ല.
പക്ഷെ സുസ്മി കൃഷ്ണ അതിനകത്ത് വേറെ കുറെ ആരോപണങ്ങളും പറയുന്നുണ്ട്, അതായത് മോശമായിട്ട് രേവന്ത്. അപ്പൊ ഗൈസ്, നമ്മളിന്ന് ആരുടെ കണ്ടന്റുമായിട്ട് വന്നേക്കുന്നത് നിങ്ങൾക്ക് മനസ്സിലായി കാണും, രേവത് ബാബു. കഴിഞ്ഞ കുറച്ച് ദിവസങ്ങൾക്ക് മുമ്പേ രേവത് ബാബുവിനെ കുറിച്ച് കുറച്ച് ആരോപണങ്ങളൊക്കെ ഉന്നയിച്ച് ഒരു പെൺകുട്ടി മുന്നോട്ടേക്ക് വന്നിരുന്നു. ആ പെൺകുട്ടിയുടെ വോയിസ് ഞാൻ പുറത്തുവിട്ടിരുന്നു. അതുപോലെ തന്നെ ആ പെൺകുട്ടിയെ ഞാൻ കൂടെ ഒരു ലൈവും ചെയ്തിരുന്നു. അപ്പൊ രണ്ട് വീഡിയോകൾ പുറത്തു വന്നപ്പോൾ രേവത് ബാബു ആ വീഡിയോയുടെ ഇടയിൽ ഒരുപാട് കമന്റുകളുണ്ട്. അതായത് എന്നെ രേവത് ബാബുവിന് കാണണം, രേവത് ബാബുവിനെ എന്നെ കണ്ടേ പറ്റുള്ളൂ, എന്നോട് എന്തോ പറയാനുണ്ട് എന്നൊക്കെ പറഞ്ഞിട്ട് കുറെ കമന്റുകൾ ഇട്ടു. അതേ തുടർന്നുകൊണ്ട് ഞാൻ രേവത് ബാബുവിനെ ഒന്ന് കാണാൻ പോയതിന്റെ കുറച്ച് ശകലങ്ങളാണ് നിങ്ങൾ ആദ്യം കണ്ടത്. അപ്പോൾ വീഡിയോ കുറച്ച് ലോങ് ആണ്, അതുകൊണ്ട് പാട്ട് പാട്ടായിട്ട് ഞാനിത് അപ്ലോഡ് ചെയ്യുന്നുള്ളൂ. അപ്പോൾ രേവത് ബാബുവിനെ കുറിച്ചുള്ള ആരോപണങ്ങൾക്ക് രേവത് ബാബുവിന് പറയാനുള്ള വീഡിയോയുടെ ആദ്യത്തെ പാട്ട് നിങ്ങളൊന്ന് കണ്ടിട്ട് വാ. രേവന്ത്, എന്തിന് എന്തിനാ എന്നെ കാണണമെന്ന് പറഞ്ഞു?
നമസ്കാരം. കാണുന്ന പറഞ്ഞിട്ടുണ്ടെങ്കിൽ ചേട്ടൻ എനിക്കെതിരെ ഒരു വീഡിയോ ചെയ്തല്ലോ, കുറെ ചേട്ടന്മാരും ചേച്ചിമാരൊക്കെ പറഞ്ഞിട്ട്.
ആ,
അപ്പൊ അതിന്റെ സത്യാവസ്ഥ അറിയണ്ടേ?
സത്യാവസ്ഥ അറിയണേ.
അതിന് വേണ്ടിട്ട് ഞാൻ കൊറേ ശ്രമിച്ചു കോണ്ടാക്ട് ചെയ്യാൻ, നമ്പറൊന്നുമില്ല.
ഉം
അങ്ങനെയാണ് ചേട്ടനെ വിളിച്ചത്.
ഉം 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 അങ്ങനെ രേവന്തിനെ രേവന്തിനെ കാണണമെന്ന് പറഞ്ഞതിന്റെ പ്രകാരം ഞാൻ വന്നതാണ് ഇവിടെ.
അപ്പൊ ചേട്ടനോട് വരാൻ പറഞ്ഞു. എന്റെ വീട്ടിലാണ് നിൽക്കുന്നത്. അതെ
അപ്പോൾ രേവന്തിനോട് ആദ്യമായിട്ട് ചോദിക്കാനുള്ളത്, ഇവരെല്ലാവരും ചോദിക്കുന്ന ഒരു കാര്യം, രേവന്തിന്റെ ഓട്ടോ ആക്സിഡന്റ് ആയ അന്ന് എത്ര രൂപ ടോട്ടൽ പിരിച്ചു കിട്ടി?
അതെ.
അതാണ് എല്ലാവർക്കും ആദ്യം അറിയേണ്ട ഒരു കാര്യം.
അത് കാരണം വെച്ചിട്ടുണ്ടെങ്കിൽ ഞാൻ ജൂൺ പതിനഞ്ചാം തീയതി ഇവിടെ തൃശ്ശൂർ മെഡിക്കൽ കോളേജിൽ നിന്ന് കോതമംഗലം ചേലാട് വരെ ഒരു അമ്മേനെ കൊണ്ടാക്കി തിരിച്ചു വന്ന സമയത്ത് ചാലക്കുടിയിൽ വെച്ച് നല്ല മഴ പെയ്യുന്ന സമയത്താണ് വണ്ടി നേരെ വന്ന വണ്ടീനെ ഇടിക്കാണ്ടിരിക്കാൻ വെട്ടിച്ചതാ.
ഉം.
വണ്ടി മൂന്ന് മറിച്ചിലും മറിഞ്ഞ്.
ഉം.
അന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഈ ക്യാൻസർ പേഷ്യന്റ്, ഡിസ്ചാർജ് പേഷ്യന്റ്, അതുപോലെ തന്നെ റേഡിയേഷനൊക്കെ പോകാൻ വെച്ചിട്ടുണ്ടെങ്കിൽ തൃശ്ശൂർ മെഡിക്കൽ കോളേജിൽ നിന്ന് അവരുടെ വീടുകളിലേക്കായാലും ആശുപത്രിയിലേക്കായാലും നമ്മള് പോകുമ്പോ പൈസ വാങ്ങാറില്ല.
ഉം. ഉം.
അങ്ങനെ പോണ സമയത്ത് എൻ്റെ കയ്യിൽ പത്ത് പൈസ ഉണ്ടായില്ല വണ്ടി ആക്സിഡന്റ് പറ്റിയ സമയത്ത്.
ഉം. ഉം.
അപ്പോ ഞാൻ എൻ്റെ ഗ്രൂപ്പുണ്ട് ആർ ബി ഫേസ് കൂട്ടായ്മ, അതിൽ ഞാൻ സഹായം അഭ്യർത്ഥിച്ചു.
ഉം. ഉം. ഉം.
അപ്പൊ ഒരുപാട് പേര് നൂറ് അമ്പത് അഞ്ഞൂറ് ആയിരൊക്കെ ആയിട്ട് ഒരു പതിനയ്യായിരത്തി അഞ്ഞൂറ് രൂപ അയച്ചു തന്നു, അഞ്ഞൂറ് രൂപ അയച്ചു തന്നു.
ഉം. പതിനയ്യായിരത്തി അഞ്ഞൂറ് രൂപ. ഉം.
അന്ന് ആ പൈസ കൊണ്ട് എൻ്റെ വണ്ടിയുടെ ഇരുമ്പ് പണിയൊക്കെ കഴിച്ചു.
ഉം.
പെയിന്റിങ്ങിന് ആയിട്ട് നിൽക്കുന്ന സമയത്ത് വീണ്ടും എൻ്റെ കയ്യിൽ പൈസ ഉണ്ടായില്ല.
ഉം.
അപ്പോഴാണ് നമ്മുടെ നവകേരള ന്യൂസിലെ രോഹിതൻ രോഹിതേട്ടൻ എനിക്ക് പെയിന്റ് അടിക്കാനുള്ള നാലായിരത്തി അഞ്ഞൂറ് രൂപ അയച്ചു തന്നത്.
ആ, നാലായിരത്തി അഞ്ഞൂറ് രൂപ.
അങ്ങനെ പെയിന്റിങ് കഴിഞ്ഞിട്ട് ഇവിടെ വണ്ടി കയറ്റി വർക്ക്ഷോപ്പിൽ നിന്ന് ഇറക്കിയ സമയത്തായിരുന്നു ഷിരൂർ അപകടം നടന്നത്.
ഉം. ഉം. ആ ഒരു സമയത്തല്ലേ ഗ്രൂപ്പില് കണക്കുകൾ ചോദിക്കുന്നത്?
ആ ഈ ഓരോരുത്തർ ഇരുന്നൂറ് രൂപ തരുമ്പോഴും അഞ്ഞൂറ് തരുമ്പോഴും അവരോട് ഞാൻ നന്ദി പറയലും കാര്യങ്ങളും ഉണ്ടായിരുന്നു.
ഉം. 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 ഉം.
അത് അപ്പ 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 കഴിഞ്ഞു.
ഉം.
ഇവര് കണക്ക് ചോദിക്കുന്ന ആൾക്കാര് ഇന്നും കണക്ക് ചോദിക്കുക, ഇന്ന് വരെ ഗ്രൂപ്പിൽ കണക്ക് ചോദിക്കുക, അന്നും നിനക്ക് കിട്ടിയ പൈസ എന്ത് ചെയ്ത, നിനക്ക് കിട്ടിയ പൈസ എന്ത്?
ഉം. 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 ഉം.
ഞാൻ പറഞ്ഞു എന്റെ വണ്ടി നന്നാക്കാൻ എടുത്തു, അല്ലാണ്ട് ഇവിടെ ആർഭാട ജീവിതമൊന്നുമല്ല, എന്റെ വണ്ടി നന്നാക്കിയാലേ എനിക്ക് ഓട്ടം പോകാൻ പറ്റുള്ളൂ.
ഉം. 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 അപ്പൊ ആദ്യം നമുക്ക് കിട്ടിയത് പതിനയ്യായിരത്തി അഞ്ഞൂറ് രൂപയാണ് ആദ്യം കിട്ടിയത്.
അഞ്ഞൂറ് രൂപ, ആ അതെ,
അത് കഴിഞ്ഞിട്ട് ഒരു നാലായിരം രൂപ പെയിന്റ് പണിക്ക് പെയിന്റിങ് പണിക്ക് വേണ്ടിയിട്ട് മറ്റേ ചേട്ടൻ തന്നു.
നാലായിരത്തി അഞ്ഞൂറ് രൂപ പെയിന്റിങ്ങിൽ തന്നു. രോഹിതാൻ രോഹിതേട്ടൻ തന്നു.
ഇത് കഴിഞ്ഞിട്ട് രേവന്ത് കണക്ക് ചോദിച്ചു. കണക്ക് മുഴുവനായിട്ട് ഇട്ടായിരുന്നു ഗ്രൂപ്പില്?
ആ ഇട്ടായിരുന്നു, അപ്പ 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 ഇട്ടായിരുന്നു, ആ ഇട്ടായിരുന്നു, ആ ആ ഇട്ടായിരുന്നു.
മുഴുവൻ കണക്കുകളും ഇട്ടായിരുന്നു. പതിനായിരത്തി അഞ്ഞൂറിന്റെയും നാലായിരത്തിന്റെയും ഇട്ടായിരുന്നു.
ഇട്ട ഈ ആ ഇട്ടപ്പോ വീണ്ടും കണക്ക് ചോദിക്കുക.
ഉം.
ഇത് എന്നും ഈ ജൂൺ ജൂൺ പതിനഞ്ചാം തീയതി മുതൽ എന്നും കണക്ക് ചോദിക്കുക. അപ്പൊ ഞാൻ പറഞ്ഞു ഇതൊക്കെ അന്നേ പറഞ്ഞതല്ലേ, ഏഹ് അന്ന് എന്റെ ഫോൺ അതേ ഫോൺ ഷിരൂര് വെള്ളത്തിൽ പോയി, അതിലായിരുന്നു ഫുള്ള് കണക്കുകളൊക്കെ.
ഉം. ഉം. ഉം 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 ഉം
അപ്പൊ ആ ഫോൺ ഇപ്പോഴും അവിടെ തന്നെ.
ഉം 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 ഉം
ഇതിപ്പോ സെക്കൻഡ് ഹാൻഡ് ഫോണാ, അപ്പൊ ഇതില് കണക്കില്ല. ഇപ്പൊ എന്നോട് കണക്ക് ചോദിച്ചാൽ ഒന്നും എനിക്കറിയില്ല.
ഇല്ല, ഇപ്പൊ കണക്കില്ല.
ആ അപ്പൊ ഇവര് സഹായം ചെയ്തിട്ട് അത് വിളിച്ചു പറയും ഇവര് സമൂഹത്തിന് മുന്നില്.
ഉം. അല്ല, അത് അവര് അത് തന്നവരുടെ ഇഷ്ടമാണ് വിളിച്ച് പറയണോ വേണ്ടേ എന്നുള്ളത്. നമുക്കൊന്നും പറയാൻ പറ്റില്ല, നമുക്കത് പറയാനേ പറ്റുള്ളൂ.
അതെ,
വിളിച്ച് പറയണ്ട എന്നുള്ളത് അവരുടെ തീരുമാനമാണ്, അല്ലെങ്കിൽ പറയണമെന്നുള്ളത് അവരുടെ തീരുമാനമാണ്.
തീരുമാനം. അപ്പൊ ഇങ്ങനെ സഹായം തന്നിട്ട് വിളിച്ചു പറയാനാണ് എന്നുണ്ടെങ്കിൽ ഞാൻ വാങ്ങില്ലായിരുന്നു, ഒരിക്കലും സ്വീകരിക്കില്ലായിരുന്നു.
ഉം ഉം
കാരണം വെച്ചിട്ടുണ്ടെങ്കിൽ ഒരുപാട് പേര്, കാരണം വെച്ചിട്ടുണ്ടെങ്കിൽ ഒരുപാട് പേരെ പിന്നിൽ നിന്നും സ്ക്രൂ കയറ്റി ഒരുപാട് പേര് അറിയാതെ തന്നെ ഇത് സംസാരിക്കുന്നുണ്ട്.
ഉം ഉം
ഞാൻ ഒരുപാട് തട്ടിപ്പ് നടത്തി എന്നൊക്കെ
ഉം. അതിനുശേഷം ആ ഫോൺ പോയതിനു ശേഷം പിന്നെ ചോദിച്ചിട്ട് കണക്ക് കൊടുത്തിട്ടില്ല.
കൊടുത്തിട്ടില്ല.
അത് കണക്ക് കൊടുക്കാത്ത കൊടുക്കാതെ വന്നു. അതിന്റെ ഇടയ്ക്ക് പി- വീണ്ടും ഒരു പിരിവ് നടന്നു എന്ന് പറയുന്നുണ്ട്.
ആ പിരിവ് നടന്ന വെച്ചാൽ ഞാൻ ഇവിടെ വന്നപ്പോ വണ്ടിയുടെ പെയിന്റിങ് മാത്രമേ കഴിഞ്ഞിട്ടുള്ളൂ, അപ്പോൾസ്റ്ററി പണിയും പേപ്പർ വർക്കൊന്നും കഴിഞ്ഞിട്ടുണ്ടായില്ല.
ഉം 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 ഉം
അപ്പൊ ഞാൻ ഈ കർണാടകയിൽ നിന്ന് കേരളത്തിലേക്ക് വന്നപ്പോ അർജുൻ ചേട്ടന്റെ സംസ്കാരം കഴിഞ്ഞ് എന്റെ വീട്ടിലെത്തിയപ്പോ എന്റെ വണ്ടി ഇനി പണി നടക്കണം, ഏഹ് അപ്പോൾസ്റ്ററി പണി നടത്തണം, അതിന് പതിമൂവായിരം രൂപ വേണം, പേപ്പർ വർക്ക് ഒരു പതിമൂവായിരം രൂപ.
ഉം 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 ഉം
അപ്പോ ഇരുപത്തി ആറായിരം രൂപ വേണമെന്ന് പറഞ്ഞപ്പോ ഗ്രൂപ്പില് കുറെ ചേട്ടന്മാര് എനിക്ക് സഹായിച്ച്, എനിക്ക് അന്ന് അക്കൗണ്ട് ഉണ്ടായില്ല.
ഉം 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 ഉം.
അപ്പൊ അന്ന് ആലുവയിലുള്ള ഒരു ഗ്രൂപ്പിലുള്ള കല എന്ന് പറഞ്ഞ ചേച്ചിക്കാണ് അക്കൗണ്ട് ഉണ്ടായി.
കല എന്ന് പറഞ്ഞ ചേച്ചിയുടെ അക്കൗണ്ടിലോട്ടാണ് പൈസ മൊത്തം ഇട്ട് കൊടുത്തത്.
കല ആ അവര് പൈസ ഇട്ട് ഇട്ടത് പതിമൂവായിരത്തി എണ്ണൂറ് രൂപ അന്ന് പിരിച്ചിട്ടുണ്ടായിരുന്നു.
പതിമൂവായിരത്തി എണ്ണൂറ് രൂപ.
എണ്ണൂറ് രൂപ എല്ലാവരും.
അത് രേവന്തിന്റെ കണക്കുണ്ടായിരുന്നു അതിന്റെ?
ഇല്ല ഇല്ല, ഞാൻ അറിഞ്ഞില്ല ഈ പിരിവ് നടന്ന കാര്യം ഗ്രൂപ്പില്.
ഇല്ല. ഉം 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 ഉം.
ഏഹ് ഈ പതിമൂവായിരത്തി അഞ്ഞൂറ് രൂപ പിരിച്ച കാര്യം ഞാൻ അറിഞ്ഞില്ല.
അറിഞ്ഞിട്ടില്ല. ഉം
അപ്പൊ എന്നോട് ഒരു സുപ്രഭാതത്തിൽ വിളിച്ച് ഈ ചേച്ചി പറയാണ്, രേവത നിന്റെ വണ്ടി നന്നാക്കാനായിട്ട് നീ ഒരു വോയിസ് ഇട്ടില്ല, അതിനു വേണ്ടി ഞങ്ങൾ എല്ലാവരും കൂടിയിട്ട് ഒരു പതിമൂവായിരത്തി അഞ്ഞൂറ് രൂപ പിരിച്ചിട്ടുണ്ട്, അത് എന്താ ചെയ്യണ്ടേ, വണ്ടിയുടെ അപ്പോൾസറി പണിക്ക് വേണോ എന്താ ചെയ്യണ്ടെന്ന് ചോദിച്ച് നിക്കലാണ്.
ഉം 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 ഉം
അന്ന് മനാഫ്ക തൃശ്ശൂർ കൊടകര ഒരു പരിപാടിക്ക് വന്നപ്പോ എന്റെ വീട്ടിലേക്ക് വന്നത്.
ഉം ഉം. ആ, അങ്ങനെയാണ് മനാഫിക്ക ഇതിന്റെ പണി മൊത്തം ഏറ്റെടുക്കുന്നത്.
അങ്ങനെയാണ് മനാഫ്ക ഉം പണി മൊത്തല്ല, ഈ പെയിന്റിങ് കഴിഞ്ഞിട്ട് നിൽക്കണ പണി, അപ്പോൾസറി പണി പേപ്പർ വർക്കും ഏറ്റെടുത്ത് ചെയ്ത് ചെയ്യുന്ന
ഉം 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 ഉം. അത് എത്ര രൂപയാണ് മനാഫിക്ക കൊടുത്തത്?
ഇരുപത്തി ആറായിരം രൂപ. ആ കറക്റ്റ്.
ഇരുപത്തി ആറായിരം രൂപ. കറക്റ്റ് അത്രയും തന്നെ കൊടുത്തിട്ടുണ്ട്.
ആ അതുണ്ട്. ആ പൈസ എനിക്ക് അന്ന് വീഡിയോയിൽ പറയുന്നുണ്ട്, ഇനി രേവതിന്റെ വണ്ടിക്ക് ഒരാളും ഫണ്ട് പിരിക്കണ്ട, ഞാൻ ഈ മൊത്തം പണി ഏറ്റെടുത്തോളാന്ന് പറഞ്ഞു.
ഉം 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 ഉം.
അങ്ങനെയാണ് മൊത്തം രണ്ട് പണി ഏറ്റെടുത്തത് മനാഫ്ക. അല്ലാതെ വണ്ടി മൊത്തം പണിത് എനിക്ക് തന്നിട്ടില്ല.
തന്നിട്ടില്ല.
അപ്പോൾസറി പണിയും പേപ്പർ വർക്കും ഇരുപത്തി ആറായിരം രൂപ മനാഫ്ക എനിക്ക് തന്നിട്ടുണ്ട്.
തന്നിട്ടുണ്ട്.
അന്ന് അപ്പോഴാണ് ഈ ഗ്രൂപ്പിൽ നിന്ന് പിരിച്ച പൈസ ഈ കല എന്ന് പറഞ്ഞ ചേച്ചി ഫുൾ ആൾക്കാർക്ക് തന്നവർക്ക് ഫുള്ളും റിട്ടേൺ അയച്ചു കൊടുത്തു അയച്ചു കൊടുത്തു.
ഉം ഉം ഉം. അക്കൗണ്ട് വഴി റിട്ടേൺ അയച്ചു കൊടുത്തു.
എന്നിട്ട് എന്നോട് പറഞ്ഞു ഇനി രേവതിന് പൈസ ആവശ്യമില്ല.
ഉം ഉം
അപ്പൊ പറഞ്ഞു. അപ്പോഴാണ് ആൾക്കാർക്ക് തെറ്റിദ്ധാരണ ഉണ്ടായേക്കുന്നത്.
ഉം ഉം
ചേച്ചി പറഞ്ഞ എല്ലാവർക്കും അയച്ചു കൊടുത്തു, പക്ഷെ എല്ലാവർക്കും അയച്ചു കൊടുത്തിട്ടുണ്ട്.
ഉം. കൊടുത്തിട്ടുണ്ട്.
ആ
അത് കഴിഞ്ഞിട്ട് പിന്നെ പിരിവ് എന്തെങ്കിലും നടന്നായിരുന്നു? ഓട്ടോയുടെ പേര് പറഞ്ഞിട്ട് ഒരു പിരിവും നടന്നിട്ടില്ല.
ഇല്ല ഇല്ല, ഒന്നും ഒരു പിരിവും നടന്നിട്ടില്ല. ആ അയച്ചു കൊടുത്ത ഫണ്ടാണ് ആൾക്കാർ ഇപ്പോഴും കാണിച്ചുകൊണ്ടിരിക്കുന്നത്.
ഉം. അന്ന് ആദ്യം അയച്ചു കൊടുത്ത ഫണ്ട് അതോ രണ്ടാമത് അയച്ചു കൊടുത്ത?
ആ അല്ലല്ല, ഈ രണ്ടാമത് ഈ പതിമൂവായിരത്തി അഞ്ഞൂറ് രൂപ അയച്ചു കൊടുത്തില്ലേ, ആ അയച്ചു കൊടുത്ത ഫണ്ടാണ് കാണിക്കുന്നത്.
ഉം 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 ഉം.
പക്ഷെ തിരിച്ചു കിട്ടിയ എന്റെ ഫണ്ട് അവർ കാണിക്കുന്നില്ല, പറയുന്നില്ല.
കാണിക്കുന്നില്ല. തിരിച്ചു കിട്ടിയ ആൾക്കാരത് പറയുന്നുമില്ല. അപ്പൊ ബിജു തൊടുപുഴ എന്ന് പറയുന്ന ചേട്ടനെ രേവന്തിനെ അറിയാം.
അറിയാം അറിയാം അറിയാം.
ഉം
ബിജു ചേട്ടൻ എനിക്ക് ഒരുപാട് കാലമായിട്ട് ഫേസ്ബുക്ക് ഉള്ള കാലത്ത്, ഇൻസ്റ്റാഗ്രാം, ടിക്ടോക്ക് ഉള്ള കാലത്തൊക്കെ അറിയുന്നതാ.
ഉം
ഞാൻ തൊടുപുഴയൊക്കെ പോകുമ്പോൾ വിളിക്കാറുണ്ട്. ബിജു ചേട്ടനും ഒരു സഹോദര ബന്ധം ഇന്നും എന്റെ ചേട്ടനെ പോലെ തന്നെ കരുതുന്നത്.
ഉം.
ബിജു ചേട്ടനാണ് എപ്പോഴും കണക്കുകൾ കൂടുതൽ അറിയേണ്ടത്.
ചോദിക്കുന്നത്. ഉം.
ആ അപ്പൊ ബിജു ചേട്ടനോട് ഒന്നും പറഞ്ഞ ഒന്നും മനസ്സിലാവില്ല. കാരണം വെച്ചിട്ടുണ്ടെങ്കിൽ എനിക്ക് കിട്ടിയതിന്റെ അത്ര കണക്ക് ഞാൻ ബിജു ചേട്ടനോട് ഞാൻ പറഞ്ഞിട്ടുണ്ട്.
ഉം.
ബിജു ചേട്ടൻ എന്നെ ഇത്ര ആൾക്കാർ സഹായിച്ചിട്ടുണ്ട്, ഇതിന് പുറമെ ഒരുപാട് പേര് ഏറ്റവും കൂടുതൽ സഹായിച്ച വ്യക്തി ഈ ഗ്രൂപ്പിൽ കണക്ക് പറയുന്നില്ല.
ഉം. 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 ഉം.
അതാണ് വാസ്തവം.
ഉം.
ഈ വൈക്കത്ത് ഓട്ടോറിക്ഷ ഓടിക്കുന്ന ഉണ്ണിച്ചേട്ടൻ വഴിയാണ് ഒരുപാട് പൈസ വേറെ കിട്ടിയത്.
ഉം. ഉം.
കാരണം വെച്ചിട്ടുണ്ടെങ്കിൽ ഒരു അയ്യായിരത്തി അഞ്ഞൂറ് രൂപ, നൂറ് രൂപ, അമ്പത് രൂപ, ഇരുപത് രൂപ, മുപ്പത് രൂപ ആയിട്ട് ഒരു അയ്യായിരത്തി അഞ്ഞൂറ് രൂപ കിട്ടിയിട്ടുണ്ടായിരുന്നു.
കിട്ടിയത്. ഉം. ഉം.
അത് ഉണ്ണിച്ചേട്ടൻ വഴിയാണ്. ആ ചേട്ടന് ഒരു ഇതില്ല, പരാതിയില്ല.
ഉം. ഇല്ല.
ബിജു ചേട്ടനാണ് എന്നും ഇന്ന് വരെ കണക്ക് ചോദിക്കുന്നുണ്ട്.
ഉം. ഉം.
ആ അപ്പൊ ഞാൻ ഒരുപാട് തവണ ഞാൻ പറഞ്ഞ് മനസ്സിലാക്കിയിട്ടുണ്ട്, ഇവർക്ക് മനസ്സിലാവണമില്ല.
ബിബിച്ചേട്ടനാണ് ചോദിച്ചോണ്ടിരിക്കുന്നത്. അപ്പോ ആ പട രേവന്ത് ആദ്യം പിരിച്ചത് പതിമൂവായിരത്തി അഞ്ഞൂറ് രൂപ.
അഞ്ഞൂറ് രൂപ,
പിന്നെ എല്ലാരും കൂടെ പിരിച്ചത് പതിനയ്യായിരത്തി
പതിനയ്യായിരത്തി അഞ്ഞൂറ് രൂപ തിരിച്ചു കൊടുക്കുകയും ചെയ്തു.
അഞ്ഞൂറ് രൂപ. അത് തിരിച്ചു കൊടുക്കുകയും ചെയ്തു. പിന്നെ മനാഫിക്ക് വന്ന ഇരുപത്തി മൂവായിരം രൂപ, ഇരുപത്തി ആറായിരത്തി മുന്നൂറ് രൂപയുടെ കണക്ക് മാത്രമേ ഉള്ളൂ.
മനാഫുക്ക ഇരുപത്തി ഇരുപത്തി ആറായിരത്തി മുന്നൂറ് രൂപ കണക്ക് മാത്രമേ ഉള്ളൂ.
ഇതിലല്ലാതെ വേറെ ഒരു പൈസയും വേറെ ഒരു പിരിവും നടത്തിയിട്ടില്ല.
വേറെ ഒരു പിരിവും നടത്തിയില്ല. ഇല്ല.
പിന്നെ രേവന്ത് എപ്പോഴും കറണ്ട് ബില്ല് അടയ്ക്കാൻ പൈസ ചോദിച്ചു, അങ്ങനെ എങ്ങാണ്ടൊരു ഇത് ഞാൻ കണ്ടായിരുന്നല്ലോ.
അതെ അതെ. ആ ഈ കറണ്ട് ബില്ല് അടയ്ക്കാനായിട്ട് പൈസ ചോദിച്ചത് ഈ ഗ്രൂപ്പിലുള്ളവരോട് മാത്രമല്ല, നമ്മുടെ പീപ്പിൾ കേരള നടത്തുന്ന ബാബു ചേട്ടനോട് ഞാൻ ചോദിച്ചു, ഇവരാരും തരാണ്ടായിപ്പോ.
ഉം. ഉം. ഉം, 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 ഉം. ഉം, ഉം, ഉം. ആ.
അപ്പൊ ഞാൻ പറഞ്ഞു, ചേട്ടാ കാരണം വെച്ചിട്ടുണ്ടെങ്കിൽ വണ്ടി പണി നടന്നുകൊണ്ടിരിക്കുകയാണ്, വേറെ വരുമാന മാർഗമൊന്നുമില്ല.
ഉം, ഉം. ഉം.
എന്റെ വീട്ടിൽ ഞാൻ ഷിരൂര് പോയി ജൂൺ, ജൂലൈ, ഓഗസ്റ്റ്, സെപ്റ്റംബർ നാല് മാസം വണ്ടിയുടെ പണി പിന്നെ അവിടെ ആയിരുന്നല്ലോ.
ഉം. ഉം, ഉം. ഉം, ഉം, ഉം.
അപ്പൊ അതുകൊണ്ട് മൂന്ന് മാസത്തെ കറണ്ട് ബില്ല് കെട്ടാനുണ്ട്.
കറണ്ട് ബില്ല് ആ.
അപ്പൊ എനിക്ക് കറണ്ട് ബില്ല് കെട്ടാനുള്ള പൈസ ആരെങ്കിലും സഹായിച്ചു തന്നു കഴിഞ്ഞാൽ വലിയ വലിയ ഉപകാരം, ഞാൻ തിരിച്ചു തരാന്ന് പറഞ്ഞ് ഞാൻ ഒരു സഹായം ചോദിച്ചു.
ഉം. ഉം.
അപ്പൊ എല്ലാരും കളിയാക്കുക ചെയ്ത.
ഉം.
എന്നിട്ട് നമ്മുടെ കുവൈറ്റിൽ ജോലി ചെയ്യുന്ന ശകുന്തള എന്ന് പറഞ്ഞ ചേച്ചി, ശകുന്തള ചേച്ചിയാണ് എനിക്ക് ഒരു അയ്യായിരം അയച്ചു തന്ന കടായിട്ട്.
ആ. അയച്ചു തന്നത്. ആ.
ആ കടം തന്ന പൈസ എനിക്ക് തിരിച്ചു കൊടുക്കണം. ഓട്ടോ ഓടിയിട്ട് ഇപ്പൊ വണ്ടി റെഡി, ഓട്ടോ ഓടിയിട്ട് കിട്ടുന്നതിന് കുറേശ്ശെ പൈസ ഞാൻ ചേച്ചിക്ക് അയച്ചു കൊടുക്കും അയച്ചു കൊടുക്കും.
ഉം. ആ. അയച്ചു കൊടുത്തോണ്ടിരിക്കുന്നുണ്ട്. ഉം.
അങ്ങനെ ആ അയ്യായിരത്തി അഞ്ഞൂറ് രൂപ കിട്ടിയാലാണ് ഞാൻ എന്റെ കറണ്ട് ബില്ല് അടച്ചത്.
ഓക്കെ. അപ്പൊ കറണ്ട് ബില്ല് അടയ്ക്കാൻ വേണ്ടിട്ട് ആ.
കറണ്ട് ബില്ല് അടയ്ക്കുകയും ചെയ്തു. വീട്ടിലേക്ക് അത്യാവശ്യ സാധനങ്ങൾ ചേട്ടൻ കണ്ടില്ല അടുക്കളയില്, അടുക്കളയിലേക്ക് എത്ര ഇവിടെ ഞങ്ങക്ക് റേഷൻ കാർഡില്ല.
ഉം, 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 ഉം. ആ, ആ, ആ.
റേഷൻ കാർഡിന് അപേക്ഷിച്ചിട്ടുണ്ട്.
ഉം, ഉം.
മാമന്റെ വീടായതുകൊണ്ട് കിട്ടുമെന്ന് അറിയില്ല, സ്വന്തമായിട്ട് വീടൊന്നുമില്ല.
ഉം, ഉം.
അപ്പൊ റേഷൻ കാർഡില്ലാത്തതുകൊണ്ട് മാമന് മാത്രമേ അരി കിട്ടുള്ളൂ, ഞങ്ങൾക്കില്ല.
ഉം. ഉം.
അപ്പൊ ഒരു മാസത്തിലെ അരി വാങ്ങി കഴിഞ്ഞാൽ അത് ഞങ്ങക്ക് തികയില്ല.
ഉം, ഉം, ഉം. ഉം, ഉം.
അപ്പൊ വീട്ടു സാധനങ്ങളാ അന്ന് ഞാൻ അവിടെ രണ്ടു മാസം നിന്നായിരുന്നോണ്ട് വീട്ടു സാധനങ്ങൾ ഉണ്ടായില്ല.
ഉം.
കുറച്ച് വീട്ടു സാധനങ്ങളൊക്കെ വാങ്ങി കറണ്ട് ബില്ല് അടച്ച്, പിന്നെ ഇവിടെ പൈസ കുറച്ച് കൊടുക്കാണ്ടായിരുന്നു പോകുമ്പോ അതും കൂടി കൊടുത്ത് ഇവിടുന്ന് ഷിരൂർക്ക് പോകാൻ കടം വാങ്ങിയിട്ട് പോയത്.
ഉം. ഉം, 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 ഉം. കടം വാങ്ങിയ പൈസ. ആ, ആ.
ആ പൈസ കൊടുത്ത് ആ അയ്യായിരം രൂപ ചെലവായി പോയി.
ഉം, ഉം, ഉം.
അപ്പൊ ഇനി ഇനി ഓടിയിട്ട് അയ്യായിരം രൂപ തിരിച്ചു കൊടുക്കണം ചേച്ചി.
ഉം. അപ്പൊ ഇത്രയാണ് രേവന്തിന്റെ കണക്കുകൾ.
അതെ.